അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് 6238355070.
റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സംഘഗാനത്തിൽ രണ്ടാമതെത്തിയ ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം ശ്രദ്ധേയമായി. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സംഘഗാനത്തിൽ രണ്ടാമതെത്തിയ ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ പ്രകടനം ശ്രദ്ധേയമായി. കെ ജെ മാക്സി എംഎൽഎയുടെ പ്രതിഭാ പുരസ്കാര വിതരണ ചടങ്ങിലാണ് കുട്ടികൾ കലോത്സവത്തിൽ അവതരിപ്പിച്ച സംഘഗാനം അവതരിപ്പിച്ചത്.
അക്ഷരജ്യോതിസേ നമോസ്തുതേ. തിരണ തിരണ തിരതിത്തില്ലാന തിരണ തിരണ തിരതിത്തില്ലാന തിരണ തിരണ തിരതിത്തില്ലാന തിരണ തിരണ തിരതി. നറുമലരിതളായി നലകൊടു തിങ്കൾ കലയുയർന്ന വിജനയവനമരികെ തിരുജട തഴുകിയ നദിയുടെ ഗതികളിൽ ശ്രുതി പകർന്ന പ്രണവനാദധാരെ ഹിമമയഗിരികളിൽ പദമിളകിട ചടുല നടന ജതികളുടെ ശിവനടനം. നർമ്മലരിതളാൽ നലമുടു തിങ്കൾ കലയുയർന്ന വിജനയവനവനികെ തിരുജട തഴുകിയ നദിയുടെ ഗതികളിൽ ശ്രുതി പകർന്ന പ്രണവനാദധാരെ ഹിമമയഗിരികളിൽ പദമിളകിട ചടുല നടന ജതികളുടെ ശിവനടനം. തിരണ തിരണ തിരതിത്തില്ലാന തിരണ തിരണ തിരതിത്തില്ലാന തിരണ തിരണ തിരതിത്തില്ലാന തിരണ തിരണ തിരതി. ഹരിയായി ശ്രീമയകളിലമരാളമായി കഥനമകറ്റും വിലഹരിയാൽ കളകളനൂപുരമഞ്ജീരാരവമുണരും സാന്ദ്ര സരോവരമായി ത്യാഗരാജദേശികഗുരുവും ശ്യാമകൃഷ്ണഗാനലയങ്ങളും സ്വാതി സർഗ സംഗീതാമൃത സാമവേദമുണരുകയാ. സരിഗ പമഗ പദ സരി ഗ പദ സരി ഗ സരി ഗ പമ മഗ പദ സരി ഗ പമ മഗ ഗ രി സ.
നിറഞ്ഞ സദസ്സിൽ അവതരിപ്പിച്ച സംഘഗാനം ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. എന്നാൽ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ രണ്ടാമതെത്തിയതിന്റെ വിഷമം കുട്ടികൾ മറച്ചുവെച്ചില്ല. ഒന്നാം സ്ഥാനത്തിനായി ഇവർ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഏറെ മനോഹരമായ ഗാനമാണ് ഇവർ ആലപിച്ചത്.
താ ജടു ജടു താ ദിമി ദിമി താ കിടദഗ താ ജട ജട താ ജടു ജടു താ ദിമി ദിമി താ കിട കിട താ ജട ജട താ ദിമ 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 താ താളം താളം കടലുകളിൽ താളം വിരലുകളിൽ മേളം അതരങ്ങളിലോ നിന്നവതാനം. വിരലുകളിൽ മേളം മദരങ്ങളിലോ നിന്നവതാനം. തം തകിട തപ്പദനി സാ തകിട സരി ഗമ പദി ദിമിത ദീ ഗരിസ വിവിധ നിസരി ഗമ പദ പാമ പദ പാമ പദ നി ഗരിസ പദ പാമ പദ പാമ പദ നി ഗരിസ. ഘോരധാരിയാം സൂര്യൻ വലം കണ്ണിലും ചാരുരൂപിയാം ചന്ദ്രൻ ഇടം കണ്ണിലും ഈറുമത്തിലൻ ചെങ്കടൽ ഭാവത്തിലും ചേരുമപ്പാവു നിന്നീലകണ്ഠത്തിലും.
News bureau, Fort Kochi.